ാഹ് അലിഹി വസല്ല തങ്ങളൊരു വീട്ടിൽ അതിഥിയായി പോയ സമയത്ത് അവർ കൊടുത്ത ഭക്ഷണം കഴിച്ചില്ല കഴിച്ചില്ല അപ്പോൾ കുറച്ചു നേരം കഴിക്കാതിരുന്നപ്പോൾ അവിടുത്തെ സ്ത്രീക്ക് വിഷമായി എന്താ കഴിക്കാത്തതെന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു പിന്നെ നബ്സുലാ അലിഹി വസ്ലമ്മ തങ്ങൾ പറഞ്ഞു ഈ ഭക്ഷണത്തിൽ ബറുക്കത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു എന്താണ് ഞാൻ തന്ന ഭക്ഷണത്തിൽ ബർക്കത്തില്ലാതിരിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ നബ്സുലഹ് വസ തങ്ങൾ പറഞ്ഞു ഇതിൽ നിന്ന് ചൂട് കൂടുതലായിട്ട് ആവി പറക്കുകയാണ് ചൂടുള്ള ഭക്ഷണം ശരീരത്തിന് പറ്റില്ല എന്ന് മുഹമ്മദ് റസൂലാഹി അപ്പം നിബിസലാസ്മാങ്ങളുടെ ആ ശ്രദ്ധ വളരെ പ്രധാനമാണല്ലോ കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യം പിന്നെ ആരോഗ്യത്തെ ഏതെങ്കിലും രൂപത്തിൽ ഇല്ലാണ്ട് ഇല്ലാതാക്കുന്നതാണോ എന്ന് നിബ്സലാ സുബാദ് തങ്ങൾ ശ്രദ്ധിച്ചു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് നിബ്സലാ അലഹി വസല്ലമ തങ്ങൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്നു ഒന്ന് അതിൻ്റെ കർമ്മശാസ്ത്രമാണ് ഫയിൽ ഹറാമാണോ ഹലാലാണോ കറാഹത്താണോ എന്നത് ശ്രദ്ധിച്ചിരുന്നു മറ്റൊന്ന് അതിൻ്റെ ഹെൽത്ത് സയൻസാണ് ഇത് ആരോഗ്യം ഉണ്ടാക്കുക അല്ലെങ്കിൽ ആരോഗ്യത്തിന് എന്തെങ്കിലും അതിനൊരു ഉദാഹരണമാണ് ചൂട് കൂടിയ ഭക്ഷണം കഴിക്കുന്നത് അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിവിടെയും ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്കെങ്കിലും അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അതൊന്ന് ഒഴിവാക്കി വരണം കാരണം പെട്ടെന്ന് ഇപ്പം നാളെ ഇപ്പോൾ തണിഞ്ഞ ചായ കുടിക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് നടക്കില്ല കാരണം നമുക്ക് എതിരായ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് പാടില്ലാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഷെയ്ത്താൻ ചെയ്യുന്ന ജോലി പിശാചി ചെയ്യുന്ന ജോലി അപ്പോൾ എരുവിനോട് താല്പര്യം തോന്നിപ്പിക്കുക നല്ല പുളിയോട് താല്പര്യം തോന്നിപ്പിക്കുക നല്ല ചൂടിനോട് താല്പര്യം തോന്നിപ്പിക്കുക വയറനിറയെ ഭക്ഷണം കഴിക്കണം എന്ന് തോന്നിപ്പിക്കുക ഇതൊക്കെ ഷെയ്ത്താൻ ഉണ്ടാക്കുന്ന ഒരു അടങ്ങാറാണ് അതുകൊണ്ടാണ് ബിസ്മിയൊക്കെ ചെല്ലി ഭക്ഷണം കഴിക്കണം എന്ന് പറയണത് അവിടെ മഹാന്മാർ പറഞ്ഞത് ബിസ്മി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ചെല്ലുന്ന ഏർപ്പാടല്ല ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ നിൻ്റെ മനസ്സിൽ നിൽക്കേണ്ട ഒരു ഒരു സുഖമുള്ള ഓർമ്മയാണ് ബിസ്മി ഈ ഭക്ഷണത്തിൻ്റെ രുചി തരുന്നവൻ ഉസ്താദൊക്കെ ഭക്ഷണം കഴിച്ച് തീരുന്നതിനിടയിൽ ഒരു എത്ര അലഹമില്ല പറയാമെന്നറിയില്ല ഒരുപാട് തവണ പറയും അലഹദില്ല നല്ല ഭക്ഷണം നല്ല രുചിയുള്ള ഭക്ഷണം നമ്മളത് പറയാറില്ലല്ലോ നമ്മളത് പറയാറേയില്ല അപ്പോൾ ഏതായാലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ നബ്സുല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ ഭക്ഷണ രീതി പരിചയപ്പെടുന്നതിനിടയിൽ ഈ ഒരു ഉദാഹരണത്തിലേക്ക് വന്നതാണ് എന്തിനു വേണ്ടിയാണ് ഈ ഉദാഹരണം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ നബ്സുല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു ഒന്ന് അതിൻ്റെ കർമ്മശാസ്ത്രം മറ്റൊന്ന് അതിൻ്റെ ആരോഗ്യശാസ്ത്രം ഇനി മറ്റൊരു വിഷയം നബ്സുലഹ് അലൈവല്ല തങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ശൈലിയാണ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ആരോഗ്യമുള്ളവരായി ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലാത്തവർക്ക് ഇത് ചുമ്മാ ഉള്ളൂ അവർക്ക് ഈ ക്ലാസ് കൊണ്ട് ഒരു കാര്യമില്ല കാരണം ഇതിപ്പോൾ പരലോകോ ഒന്നും അല്ല പറയണത് കബറും അല്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ കേൾവിക്കൊരു രസമുണ്ട് ഇതിപ്പോൾ ദുനിയവിലും ആരോഗ്യത്തോടെ രാഹത്തോടെ ജീവിക്കാനുള്ള ഏർപ്പാടാണ് ഞാൻ പറയണത് അതിന് രസമുണ്ട് ഈ ഞാൻ പറഞ്ഞ വിഷ വിഷമില്ലല്ലോ കാരണം ഈ കബറൊക്കെ കേൾക്കാൻ ഒരു രസമാണ് പിന്നെ വീട്ടിൽ പോയി ടി വി കണ്ട അതങ്ങ് മറന്നോളും മനസ്സായി അതാ അപ്പോഴെ തീരത് ഇപ്പം അതൊന്നുമല്ലല്ലോ ഞാൻ പറയണത് ഞാൻ പറയണത് ദുനിയാവിൽ രാഹത്തോടെ ജീവിക്കണം പൈസ വല്ലാണ്ട് മരുന്നിന് ചിലവാക്കേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് അപ്പം നിങ്ങളിത് ഫോളോ ചെയ്ത് കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ താല്പര്യമാണ് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അപ്പം ആ നിലയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും കുടും ഉണ്ടാവും കാരണം വേറൊരു വിഷയം എന്ന് പറയുന്നത് നാട്ടിൻ്റെ ഒക്കെ ഒരവസ്ഥ നാല് പേര് ഹോസ്പിറ്റലിൽ പോയാൽ ഒരാൾ കടക്കാരനാവുന്നു എന്നതാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന നാല് പേര് ആ നാല് പേരിൽ ഒരാളെങ്കിലും നിർബന്ധമായും ചികിത്സൻ്റെ പേരിൽ കടക്കാരനാകും അപ്പോൾ നാൽപ്പത് പേര് ചികിത്സിക്കുമ്പോഴേക്കും എത്ര ആൾ കടക്കാരനാകും അപ്പം അത്രയും ആനുപാതികമായി കടം വരുന്നതാണ് ചികിത്സ അപ്പം അതുകൊണ്ട് തന്നെ രോഗമില്ലാത്ത ശരീരത്തോടെ നമുക്ക് ജീവിക്കണം അസഹത്വവും ഞാമത്വം മിനൽ ജന ആരോഗ്യം എന്നത് സ്വർഗീയമായ അനുഗ്രഹമാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂല രോഗമില്ലാത്ത ശരീരം രോഗമില്ലാത്ത ശരീരം എന്നുള്ളത് സ്വർഗീയമായൊരു അനുഗ്രഹത്തെ ആസ്വദിക്കാൻ കഴിയലാണ് അൽ കഴിയാലാണ് അൽഹുമ്മിൻ രോഗമെന്നത് നരകീയമായൊരു അവസ്ഥയാണെന്ന് മുഹമ്മദ് റസൂൽ അൽ അൽഹുമ്മ എന്നതിനും സാധാരണ അർത്ഥം വെക്കാറുള്ളത് പനി എന്നാണ് സാധാരണ രോഗം ഹുമ്മുമ്മ എന്ന് പറഞ്ഞാൽ പനി എന്നാണ് അർത്ഥം വെക്കാറുള്ളത് ഫൈഹി ജഹന്നം മായ ചൂടാണ് രോഗം അതിനെ നിങ്ങൾ തണുപ്പിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം പറയുന്നത് മനുഷ്യൻ്റെ ശരീരത്തിൽ ക്രമാതീതമായി ചൂട് വർദ്ധിക്കലാണ് രോഗം തെർമൽ എനർജി തെർമൽ എനർജി അതായത് ആവശ്യമില്ലാത്ത ഊർജം ശരീരത്തിൽ വർദ്ധിക്കുമ്പോൾ അതൊരു ചൂടായി പരിണമിക്കും ആ ചൂടാണ് രോഗം ആ ചൂടിനെയാണ് ജഹന്നം നരകീയമായ ചൂട് അതുണ്ടാക്കലാണ് ശൈത്താൻ്റെ രോഗം എന്നാണ് ഞാൻ പറഞ്ഞു തന്നത് അപ്പം നല്ല ഭക്ഷണത്തെ തിരഞ്ഞെടുത്ത് കഴിക്കുക നിങ്ങൾക്കിവിടെ സാധിക്കും ഗൾഫ് ജീവിതത്തിൽ ഭക്ഷണത്തിൽ ചിട്ട പാലിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം കാരണം മിക്ക ആളുകൾ സ്വന്തം പ്രിപ്പയർ ചെയ്യുന്നതാണ് സ്വന്തം ഉണ്ടാക്കുന്നത് ചില ആളുകൾക്ക് മെസ്സാണ് അവിടെയും നല്ല ഭക്ഷണമൊക്കെ നമുക്ക് കണ്ടെത്താനൊക്കെ കഴിയും മാത്രമല്ല നിസാശ്രമാ തങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഇലക്കറികൾ കൂടുതൽ കിട്ടുന്ന നാടാണ് ഇവിടെ നിസ്വലാസ്രമ തങ്ങളുടെ ഭക്ഷണത്തിൻ്റെ മെനു കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു നല്ല ഇഷ്ടമുള്ള ആളാണ് ഇലക്കറികളോട് നിങ്ങൾക്ക് പോലെ ഇലക്കറി ഇവിടെ കിട്ടും പിന്നെ തങ്ങൾക്ക് കക്കിരി വലിയ ഇഷ്ടമാണ് അതിവിടെ പോലെ കിട്ടും ഈത്തപ്പഴം ഇഷ്ടമാണ് അത് ഇവിടെ കിട്ടും ഹലാസ് എന്ന് പറഞ്ഞിട്ട് ഈത്തപ്പഴു ഷുഗറിൻ്റെ ഔഷധമാണ് അത് ഇവിടെ മാർക്കറ്റ് കിട്ടുമോ എന്നറിയില്ല ജിദ്ദയിൽ വലിയ ഈത്തപ്പഴത്തിൻ്റെ ഫാക്ട് ഹലാസ് കിട്ടുണ്ടോ അമൂല്യമായ ഔഷധമാണ് അമൂല്യമായ ഞാനത് അന്വേഷിച്ചപ്പോൾ മാർക്കറ്റിൽ വരില്ല എന്നാണ് കേട്ടത് വരുന്നുണ്ടല്ലേ മാഷാല്ല മബ്രൂമ് ഉണ്ടല്ലോ അല്ലേ മബ്രൂമ് രക്തവർദ്ധനവിന് നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഈത്തപ്പഴാണ് അലി രക്തപാർത അലിറബി ഉള്ളാഹുത്തലഹു ദിവസവും അജുവയെങ്കിലും കഴിക്കണമെന്നാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ കിട്ടും ഇമാം അലി അലിറബി അള്ളാഹുത്തലുഹു പറഞ്ഞത് ഹൃദയത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നാൾ ഡെയിലി ഒരു അജുവയെങ്കിലും കഴിക്കട്ടെ എന്ന് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ നല്ല ആരോഗ്യത്തോടെ ചെയ്യും നാട്ടിലൊരു ഒരു ഒരു ശൈലിയുണ്ട് ഗൾഫ് പോയി കുറേ കാലം നിന്ന് രോഗിയായിട്ടാണ് മൂപ്പർ തിരിച്ചു വരികയെന്ന് അത് മാറ്റണം നമ്മൾ ആരോഗ്യത്തോടെ തിരിച്ചു പോകണം അള്ളാഹു തോഫിക്കട്ടെ ഏത് പ്ര ഏത് സാഹചര്യത്തിലും ഏത് അറ്റ്മോസ്ഫിയറിലും ഏത് ക്ലൈമറ്റിലും ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുന്ന പാകത്തിലാണ് മനുഷ്യ ശരീരത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അത് സ്വർഗീയമായ ഞാഴമത്ത് എന്നാണ് മുഹമ്മദ് റസൂൽ അള്ളാഹി സലഹ് അലി സ്വല തങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ അതിൽ പ്രധാന ആ ഞാഴമത്ത് നിലനിൽക്കുന്നതിൽ പ്രധാന ഭക്ഷണമാണ് അപ്പം തങ്ങളെനിക്കിപ്പോൾ ഒരു മെസ്സേജ് കാണിച്ചെന്നു സമൂസ കഴിച്ചിട്ടല്ല തിബുനവിടെ പെരുവാ സമൂസ നല്ല ഭക്ഷണമാണ് കഴിക്കുന്ന ആൾ ശ്രദ്ധിച്ചാൽ അങ്ങനെ ഒരു ധാരണ എന്താണ് എണ്ണ കൊളസ്ട്രോളാന്നൊക്കെ തെറ്റിദ്ധാരണ ഉണ്ട് അപ്പോൾ തങ്ങൾ എന്നോട് ചോദിച്ചത് അപ്പോൾ അതും കഴിച്ചിട്ട് എങ്ങനെ പരിപാടി ഞാൻ പറഞ്ഞാൽ അതെന്താ പ്രശ്നം നല്ല ഭക്ഷണമല്ലേ ബിരിയാണി നല്ല ഭക്ഷണമല്ല സ്ലാത്തിനും പിന്നെ ദിക്കറിനൊക്കെ ബിരിയാണി തന്നെ കൊടുക്കുന്ന എന്താ പറയുക ബിരിയാണി വെള്ളം നല്ല ഭക്ഷണം നിങ്ങൾ വേറെ പറഞ്ഞുതരും ഡോക്ടർമാർ പൈസ ഉണ്ടാക്കാൻ പറയണല്ലേ ഞാനും പന്ത്രണ്ട് കൊല്ലമായിട്ട് ആയതിനല്ലേ പരിപാടി ഡോക്ടർമാരിപ്പം പനി വന്ന നല്ലോണം തിന്നല്ലേ ഇപ്പം പറയണത് ഇപ്പോഴത്തെ ഡോക്ടർമാർ പനി വന്ന നല്ലോണം തിന്നണമെന്നാണ് പറയാ സത്യത്തിൽ പനി വന്ന് തിന്നാൻ പാടില്ലല്ലോ രോഗികളെ നിങ്ങൾ ഭക്ഷണം കഴിപ്പിക്കാൻ നിർബന്ധിക്കരുത് മുഹമ്മദ് റസൂൽ നിങ്ങളിലെ രോഗികളെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിപ്പിക്കാനോ നിങ്ങൾ നിർബന്ധിക്കരുത് അള്ളാഹു അവരെ ഭക്ഷിപ്പിക്കുന്നു അള്ളാഹു അവരെ വെള്ളം കുടിപ്പിക്കുന്നു ഡോക്ടർമാർ ഇപ്പോൾ എന്താ പറയണത് നല്ലോണം തിന്നോളി മോൻ്റെ ഗുളിക ചിലവായിട്ടും എനിക്ക് കാരണം നേടിക്കണം ഇത് വ്യാപകമാണ് ഡോക്ടർമാരുടെ കഥ പറയാണ്ടിരിക്കണേ നല്ലത് മനസ്സായില്ലേ സമൂഹത്തെ ഇത്രമേൽ രോഗികളാക്കിയത് അവരാണ് നല്ല ഡോക്ടർമാരുണ്ട് മനുഷ്യസ്നേഹികളായ മനുഷ്യപ്പറ്റുള്ള അങ്ങേറ്റത്തെ സേവന മനസ്കഥയുള്ള വിശാല ഹൃദയമുള്ള നല്ല നല്ല ഉണ്ട് നല്ല ഡോക്ടർമാരുണ്ട് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല പക്ഷേ കൂടുതലും ആളുകളിൽ ബിസിനസ് അതിപ്പോൾ എല്ലാ രംഗത്തുണ്ടായാലിപ്പോൾ ഡോക്ടർമാരെ മാത്രം ഒന്നും വേണ്ട എല്ലാ രംഗത്തുണ്ട് കച്ചവടക്കാ പള്ളി എടുത്തിട്ട് കച്ചവടം മക്കാമുണ്ടാക്കി കച്ചവടം ഉണ്ടാക്കണുണ്ട് പിന്നെ അല്ല ഇപ്പം ഡോക്ടർമാർ പറയുന്നത് അപ്പോട്ടെ അപ്പം ഏതായാലും പിന്നെ നമുക്ക് ശ്രദ്ധിക്കാം നമുക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കാം നമ്മൾ ഡോക്ടർമാരെ അല്ലല്ലോ ഫോളോ ചെയ്യേണ്ടത് മുഹമ്മദ് റസൂൽ നമ്മൾ സത്യത്തിൽ നമുക്കൊക്കെ നിറം കെട്ട് പോയതും മുഖം കെട്ട് പോയതും പ്രതാപം നഷ്ടപ്പെട്ടു പോയതും ഇസ്സത്തില്ലാണ്ട് ആയതും നബി സലാഹു അലഹി വസ്ലമ തങ്ങളെ അന്തമായി ഫോളോ ചെയ്യുന്നതിൽ നിന്നും നമ്മൾ മാറി നബി സല്ലാ അലഹി വസ്ലമ തങ്ങളെ അന്തമായി അനുകരിക്കണം അതില് ചോദ്യങ്ങളില്ല അതില് ചോദ്യങ്ങളെ ഇല്ല അന്തമായി അനുകരിക്കണം അങ്ങനൊരു അങ്ങനെ ഒരു ഒരു മാനസികാവസ്ഥ നമുക്ക് വരണം അപ്പോഴേ ഇജ്ജത്ത് ഉണ്ടാവൂ പ്രതാപുണ്ടാവുള്ളൂ ഖുർആൻ മാത്രമാണ് വഴികാട്ടി എന്നിടത്തേക്ക് നമ്മൾ അത്ര ഖുറാനും കൂടെ സയൻസ് എന്ന് പറഞ്ഞാൽ തീർന്നു ഖുറാൻ മാത്രമാണ് എന്നിടത്തേക്കുള്ള മെൻ്റാലിറ്റി വളരണം ഖുറാൻ മാത്രമാണ് ശരി ഖുറാൻ മാത്രമാണ് സത്യം ഖുറാൻ മാത്രമേ ഫോളോ ചെയ്യും ബാക്കിയൊക്കെയും പഴച്ചതാണെന്ന് പറയുന്നിടത്തേക്ക് നമ്മൾ വരണം അതിന് നമുക്ക് പറ്റുന്നില്ല നമ്മൾ പേഴ്തി ഇപ്പുറം പേതി അപ്പുറമാണ് രാജ്യത്ത് സെക്കുലറിസം ഉണ്ടായിക്കോട്ടെ നാട്ടിക ബി മൂസ ഹുസൈൻ റഹു അള്ളാഹു ഖബർ വിശാലമായി കൊടുക്കട്ടെ ഞാൻ സെക്യുലർ അല്ല എന്ന് പറയാൻ പറ്റുന്ന ബോധം നമുക്ക് വേണം ഞാൻ സെക്യുലർ അല്ല ഞാൻ മതേതരനല്ല ഞാൻ മതവിശ്വാസിയാണ് പക്ഷെ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ ഞാൻ അംഗീകരിക്കാം അത് രാജ്യത്തിൻ്റെ പാരമ്പര്യം പക്ഷെ നമ്മളങ്ങനെയല്ല നമ്മൾ അല്ലാണ്ട് എന്താ പറയുക മത സെക്യുലറിസ്റ്റായി മാറുന്നു നമ്മൾ അവിടെയാണ് പഴം പറ്റിയത് ഞാൻ മനസ്സിലാക്കിയെടുത്തോ ഞാൻ ഇസ്ലാമിക സമൂഹത്തിൽ കാണുന്ന പരാജയത്തിൻ്റെ കാര്യമായി എനിക്ക് തോന്നിയത് എൻ്റെ കണ്ടത്തിൽ പിന്നെ തെറ്റാണെന്ന് എനിക്കഭിപ്രായമല്ല നൂറ് ശതമാനം ശരിയാണെന്നെ അഭിപ്രായത്തോടെ ഞാൻ പറയട്ടെ നമുക്ക് മതത്തോട് താല്പര്യം കുറവാണ് ദീനിനോട് താല്പര്യം കുറവാണ് ക്രയാനിക ദർശനങ്ങളോട് താല്പര്യം കുറവാണ് ഹദീസിനോട് താല്പര്യം കുറവാണ് സുന്നത്തുകളോട് താല്പര്യം കുറവാണ് നമ്മൾ അതിലേക്ക് വരുന്നില്ല പോട്ടെ ഏതായാലും നമ്മൾ പറഞ്ഞു വന്ന വിഷയം മുഹമ്മദ് റസൂൽ അല്ലാഹി സല്ലാഹു അലഹി വസലമ തങ്ങളുടെ കാഴ്ചപ്പാട് അസുഹത്തു മിനൽ ജന്ന ആരോഗ്യം ആരോഗ്യമുള്ള ശരീരമെന്നത് സ്വർഗീയമായ അനുഗ്രഹത്തെ ആസ്വദിക്കുന്നവനാണ് അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് തരട്ടെ രോഗമെന്ന് മിൻ ഫൈഹി ജഹന്നം നരകീയമായ അവസ്ഥ എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത എനർജി ശരീരത്തിൽ ഉണ്ടാവലാണ് രോഗം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമില്ലാത്ത എനർജി അതായത് ഇപ്പോൾ പാറ വെട്ടണ ജോലി ചെയ്യുന്ന ആൾക്ക് വേണ്ട എനർജി ചുമ്മാ ഓഫീസിലിരുന്ന് ജോലി എന്നാൽ വേണ്ടല്ലോ വേണ്ട ഏറ്റവും കൂടുതൽ ഒരാൾക്ക് എനർജി ലോസ് ആവുന്നത് എങ്ങനെയാണ് സംസാരത്തിലാണ് ഒരാൾ ഏറ്റവും കൂടുതൽ രോഗിയാവുന്നത് ശരീരം തളരുന്ന ആറ് കാര്യങ്ങൾ ലോകപ്രശസ്ത പണ്ഡിതൻ ഹദീസ് പണ്ഡിതനായ മം ദഹ്ബി റഹ്മത്ത്ള്ളാഹി അലിഹി തൻ്റെ നബവി എന്ന കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ ഒരു ഒരു കാര്യം പറഞ്ഞത് സംസാരമാണ് ഒരാളെ കൂടുതൽ രോഗിയാക്കുന്നത് സംസാരം നിങ്ങളൊക്കെ നാട്ടിൽ ഫോം വിളിച്ച വെക്കുക എന്തപ്പോൾ പറയാനുള്ളത് എന്തൊക്കെയുണ്ട് അവിടെ എന്തൊക്കെയുണ്ട് ഇവിടെ ഇതെന്നെ കൂടുതലും പിന്നെന്തൊക്കെയാണ് പിന്നെന്തൊക്കെയാണ് എന്തോ ആയിക്കോട്ടെ അതെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ ആ നിങ്ങൾ സന്തോഷം കിട്ടുന്ന പരിപാടി ഒന്നും ഒഴിവാക്കേണ്ട കുറച്ച് ദൂരെ വെച്ചാൽ മതി ഫോൺ മനസ്സിലായില്ലേ കുറച്ച് ദൂരെ വെച്ചാൽ മതി നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇതും കൂടി ഒഴിവാക്കാൻ മുള്ള അവസ്ഥ എന്താണല്ലേ ഈ ഒരു കണക്ഷൻ കൂടി ഇല്ലെങ്കിൽ ഓക്കെ സംസാരം ഒരു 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 രണ്ട് മണിക്കൂർ സംസാരിക്കുന്ന ഊർജം കൊണ്ട് മുപ്പത് ദിവസം പാറ വെട്ടണ ജോലി ചെയ്യാമെന്ന അത്രയും ഊർജം ശാരീരികമായി നമുക്കില്ലാണ്ടാവും മനസ്സിലായില്ലേ പക്ഷേ ഊർജ്ജത്തെ നിലനിർത്താനുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൽ മതി അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വിഷയമില്ല ശരീരത്തിൻ്റെ സ്വാഭാവിക ശക്തിയെ നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ സ്വാഭാവ് സ്വാഭാവികമായ എനർജിയെ നിലനിർത്താൻ ആവശ്യമായ അതിൻ്റെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു ഞാൻ വേഗം പ്രസംഗം നിർത്താണ് നമ്മളിപ്പോൾ നീണ്ട പഠനത്തിനൊന്നും ഇരുന്നതല്ല കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം മാത്രം പറഞ്ഞു അതിൽ പ്രധാനമാണ് നിങ്ങൾക്ക് നന്നായി കിട്ടുന്ന പഴങ്ങൾ കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു ഡെയിലി ഒരു അജുവയെങ്കിലും ഒരജുവയെങ്കിലും നിങ്ങൾക്ക് ഹാർട്ട് സംബന്ധമായ പ്രശ്നം നിങ്ങൾ ഒരിക്കലും അലട്ടൂല സമൂസൻ്റെ വിഷയം പറഞ്ഞു സമൂസ നിങ്ങൾ ദിവസം ഓരോന്ന് കഴിച്ച് നിങ്ങൾക്ക് ആര് കൊളസ്ട്രോൾ കൂടും ചെയ്യാതിൽ ഉള്ളിയാണുള്ളത് പിന്നെ പ്രശ്നം മൈദ മാത്രമാണ് ഇല്ലേ പിന്നെ എന്തായാലും പ്രശ്നമുള്ളത് എണ്ണ വിഷയമെന്നാരാ പറഞ്ഞേ നിങ്ങൾ എണ്ണ ചൂടായ പ്രശ്നം എന്നൊക്കെ ചുമ്മാ പറയുന്നതാണ് അതൊന്നും ശാസ്ത്രീയമായി ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല അൺസൈൻറ്റിഫിക് എവിഡൻസ് അൺസൈൻറ്റിഫിക് ടേംസ് ആണതൊക്കെ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാലങ്ങളോളം ഡയബറ്റോളജിസ്റ്റായ പ്രൊഫസർ എം വി ഐ മമ്മി സാർ ഇന്ന് കേരളത്തിൽ അയാളെ പോലെയൊന്നും മെഡിക്കൽ സയൻസ് പറയാൻ പറ്റുന്ന പ്രമേഹരോഗത്തിൽ പറയാൻ പറ്റുന്ന ഒരു പ്രഗത്ഭനില്ല എം വി ഐ മമ്മി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് അദ്ദേഹം പറഞ്ഞല്ലോ എണ്ണയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണ എങ്ങനെയാണ് സമൂഹത്തിൽ ഉണ്ടായത് ആഴ്ചയിൽ രണ്ട് ദിവസം വിത്തൗട്ട് ഓയിൽ ഫുഡ് കഴിച്ചാൽ മതി ഓയിൽ ഫുഡ് കഴിച്ചാൽ മതി ആഴ്ചയിൽ രണ്ട് ദിവസം ശരീരത്തിൽ എണ്ണ ഉള്ളിൽ കടക്കാതിരുന്നാൽ മതി ആഴ്ചയിൽ അഞ്ച് ദിവസം എണ്ണയുള്ള ഫുഡ് കഴിക്കാം ആഴ്ചയിൽ രണ്ട് ദിവസം എണ്ണയില്ലാത്ത ഭക്ഷണം ഉള്ളിലേക്ക് കയറാതിരിക്കുന്നതിന് പകരം രണ്ട് ദിവസം ശരീരമാസകലം എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ് റസൂർള്ളാഹി ഇതിനപ്പുറം വേറെ ആരാ സംസാരിക്കാനുള്ളത് പറയും നബീസ്വല്ലാഹ് അലീസ്വല്ലാം മാത്തങ്ങൾ പറഞ്ഞതിനപ്പുറം പറഞ്ഞു ആളെ പേര് പറയങ്ങള് ആവർത്തിച്ച് ചൂടാക്കരുതെന്നേ ഉള്ളൂ ഒക്കെ ചൂടായി പിൻ തണിഞ്ഞു പിന്നെയും ചൂടാക്കരുത് അതിപ്പം നിങ്ങൾ തല്ലാജിൽ വെച്ച് പിന്നെയും ചൂടാക്കുന്ന ഫുഡിൻ്റെ അവസ്ഥ എന്താണ് മൈക്രോ ഓവനിൽ വെക്കുന്ന ഫുഡിൻ്റെ അവസ്ഥ എന്താണ് ഞാനിപ്പോൾ ദുബൈലൊരുപാട് പിന്നെ ഒരു ആവശ്യത്തിന് പോയി എൻ്റെ സുഹൃത്തിൻ്റെ റൂമിലെത്തി അദ്ദേഹം രാത്രി വന്നു ഞാൻ റൂമിലുണ്ട് ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ് കൊബൂസ് എടുത്തു പിന്നെ തല്ലാജിൽ നിന്ന് കറിയെടുത്ത് ഇതിലൊഴിച്ചു ഓവനിൽ വെച്ചു അദ്ദേഹം കുളിക്കാൻ പോയി വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ചൂടുള്ള ഫുഡ് ഉണ്ടായി എന്താ സംഭവിച്ചത് ഇത് സ്ഥിരം രീതിയാണെങ്കിൽ അയാൾക്ക് വയറിന് ക്യാൻസർ വന്നിട്ടില്ലെങ്കിൽ അയാൾ കറാമത്തുള്ള മനുഷ്യനല്ലേ പറഞ്ഞ മനസ്സിലായിട്ടില്ല ഇത് സ്ഥിരം പരിപാടിയാണെങ്കിൽ അയാൾക്ക് ഉദരത്തിൽ ക്യാൻസർ വന്നിട്ടില്ലെങ്കിൽ മഹാത്ഭുത അല്ലേന്ന് രോഗം ഉണ്ടാക്കുന്നത് കഴിക്കുന്ന ശൈലിയാണ് രോഗം രോഗമുണ്ടാക്കുന്നതാണ് തിബൻ നബയുടെ അധ്യാപനം ഭക്ഷണമല്ല രോഗം കഴിക്കുന്ന ശൈലി ഞാൻ എണ്ണ കഴിക്കുന്ന ആളാണ് എനിക്ക് നാൽപ്പത് വയസ്സിന് അടുത്തായി മുപ്പത്തെട്ട് വയസ്സായി കൊളസ്ട്രോളിൻ്റെ പ്രശ്നം വന്നിട്ടില്ല ഷുഗർ പ്രശ്നമില്ല യൂറിക്കാറ്റിൻസിൻ്റെ പ്രശ്നം ഇല്ല ഒന്നും വരാറില്ല ഇറച്ചി കഴിക്കും പൊരിച്ചത് കഴിക്കും മീൻ കഴിക്കും അല്ല സമയം ഇപ്പൊ പൊരിച്ചത് രാത്രി കഴിക്കുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ പൊരിച്ച കഴിച്ചാൽ എന്താ പ്രശ്നം മൂന്ന് മണിക്ക് ശേഷം പൊരിച്ച ഭക്ഷണത്തിന് നമ്മുടെ ശരീരം പകല്ല പകലിൻ്റെ മൂന്ന് മണിക്ക് ശേഷം നമ്മുടെ ശരീരത്തിന് പൊരിച്ച ഭക്ഷണം പാകം ഇന്നിപ്പം ഞാൻ ഉമറ നമ്മളെ ഉമരയിരിപ്പാൻ പറയുമ്പോൾ പോയി നല്ല പൊരിച്ച കോഴി ഞാൻ നല്ല നല്ലതന്നെ രാഹത്തായി ശബ്ദം നല്ലവണ്ണം കിട്ടും കോഴി ഇരച്ചു പക്ഷേ ബ്രോയിലർ പ്രശ്നമാണ് അതിൽ സ്റ്റിറോയിഡ് കുത്തിവെച്ച കോഴിയെ കാണുന്ന പ്രശ്നമാണ് കഴിക്കുന്ന ശരി പക്ഷേ ആ ഒരു പ്രശ്നത്തെയും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന മെത്തഡ്സുണ്ട് ഭക്ഷണം കഴിക്കുന്ന അടുത്ത് നമ്മുടെ നാ വായക്കകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമനീരിൻ്റെ ഗുണത്തെ നമ്മൾ പഠിക്കണം അറിയാതെ കടന്ന് ചെല്ലുന്ന വിഷങ്ങളെ വായക്കകത്ത് വെച്ച് ഇല്ലായ്മ ചെയ്യാൻ മാത്രം കഴിവ് അള്ളാഹു ഉമനീറിന് കൊടുത്തിട്ടുണ്ട് പക്ഷേ നബ്സുലാലിസ്ല തങ്ങൾ കഴിക്കുന്ന പോലെ നന്നായി ചവച്ചരച്ച് ജ്യൂസ് പോലെ ആക്കണം ഫോം പറയുന്നതിനു നിന്നാക്കി ഇതെങ്ങനെ ജ്യൂസാക്കാൻ കഴിയാ ബേം ബുദ്ധിങ്ങിട്ടടുത്ത മറുപടി പറയാനല്ലേ ഈ ചോദ്യം കല്ല് കടുപ്പുള്ളാണെങ്കിൽ വേം ഭയം നമ്മൾ സലാം പറയേണ്ട നമ്മൾ കേട്ടിട്ടില്ലേ ഭക്ഷണം കഴിക്കുന്നവനോട് സലാം പറയാൻ പാടില്ല ഇയാൾ എന്താ സമയത്ത് ഇസ്ലാം അല്ലാണ്ടാകുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഓനക്ക് ആ സമയത്ത് വായ തുറക്കാൻ പാടില്ല വായ തുറന്നാൽ ഗ്യാസ്ട്രിക് ദഹന സംബന്ധമായ തകരാറ് വരും വായ പൂട്ടി വെച്ച് ചവക്കണം തങ്ങളുടെ ഭക്ഷണശൈലി മാത്രം പഠിച്ചാൽ മതി ഹെൽത്ത് ആരോഗ്യമുള്ള മനുഷ്യനാവാൻ അത്ഭുതപ്പെട്ടുവല്ലോ എടുത്ത് ഭക്ഷണം കഴിക്കാം നമുക്ക് അലഹമില്ല അല്ലെങ്കിൽ പലരും വിശാഖ കഴിഞ്ഞ് ഉതുകൊടുത്തിട്ടുതന്നെ ഉണ്ടാവുക അതിൻ്റെ ഗുണം വലിയ ഗുണമാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുക വിരൽ പിന്നെ പലഹാരമാണെങ്കിൽ മൂന്ന് പിറൽ കൊണ്ടും ഇല്ലെങ്കിൽ അഞ്ച് പെരൽ കൊണ്ടും മാത്രം ഭക്ഷണം എടുക്കുക ചില ഇങ്ങനെ കുഴച്ചിട്ട് ഇവിടെ ഭയങ്കരടിച്ചാൽ മതി എത്തപ്പ കാട്ടണീ ആൾ മനുഷ്യൻ ഇതിനെ ഇങ്ങനൊക്കെ ഇതൊക്കെ ആർത്തിയുടെയും ശൈതാന്യത്തിന്റെയും ലക്ഷണം ഇവിടെ അന്നാക്കൽ സൂക്ഷിക്കണം ഇവിടെ പറ്റുന്നത് ഇങ്ങനെ ചെയ്യല ഏറ്റവും ഏറ്റവും നല്ലത് എല്ലാ ഭക്ഷണം ഇങ്ങനെ ഈ മൂന്ന് ഫിംഗർ കൊണ്ട് എടുക്കലാണ് ഇതുകൊണ്ട് മാത്രം എന്ത് നല്ല ശൈലിയാ ഈ വിരൽ അവസാനം ഭക്ഷണം കഴിച്ച് വിരൽത്തുമ്പിൽ ഊറി നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എൻസൈം ഉണ്ട് ഇതിനെ നിപ്സാസ്വമാതകൾ ഭക്ഷണം കഴിച്ചാൽ വിരൽ ഉമ്പടന്ന് പറഞ്ഞു നമുക്ക് നമ്മൾ ഈ സൂര്യത്തിന് ഇല്ലാണ്ടായി നമ്മൾ എത്ര അന്നമായിട്ടാണ് പൈപ്പിന്റെ അടുത്തേക്ക് പോണത് എത്ര അന്നം ഉണ്ടാവും ഇവിടൊക്കെ എത്ര അന്നം ഉണ്ടാവും എന്നിട്ട് അവസാനം പിന്നെ ബർക്കത്തില്ല കച്ചവടം പൊട്ടി ഈ അന്നം കളിയുന്നവർക്ക് കച്ചവടം പൊട്ടും സുപ്രയിൽ അന്നം ആക്കുന്നവർക്ക് കച്ചവടം പൊട്ടും പിന്നെ കച്ചവടത്തിൽ ബർക്കത്തില്ല എന്നൊട്ട് കാര്യമില്ല കടം വീടില്ല ഗൾഫിൽ ഞാൻ കണ്ട ചില പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് അന്നം ആക്കുന്നവർക്ക് ബുദ്ധിശക്തി കുറയും ഹൃദയശക്തി കുറയും ബുദ്ധിശക്തി എന്തായാലും കുറയും വീണ ഭക്ഷണം എടുത്ത് കഴിക്കാൻ റസൂൽ അള്ളാഹി സുലങ്ങൾ പറഞ്ഞെന്താ അപ്പം നബിസ്വല്ലാ അലൈഹി സ്വലാ തങ്ങളുടെ ഭക്ഷണശൈലി മാത്രം നമ്മളിങ്ങനെ ഫോളോ ചെയ്താൽ തന്നെ നല്ല ഹെൽത്തി ആയി ജീവിക്കാൻ പറ്റും അയച്ചിൽ ഒരു സെർച്ച് കഴിക്കുക അത് വെള്ളിയാഴ്ചയായ നന്നായി നമ്മുടെ നാട്ടിലെ സമാശം പറയും വെള്ളിയാഴ്ച ചർച്ച കഴിഞ്ഞാൽ ദീൽ ഇസ്ലാമെന്ന് പുറത്താണ് ഇടയിലൊരു അമ്പം പറഞ്ഞു ഇപ്പോൾ ഇന്ത്യയെന്ന് പുറത്താവൂലേന്ന് സാരൂല്ല സാരില്ല വിഷയം പക്ഷേ വെള്ളിയാഴ്ച ചർച്ച കഴിച്ചാൽ ദീൽ ഒന്ന് പുറത്ത് തന്നെയാണ് മെല്ലെ മെല്ലെ എൻ്റെ ഇസ്ലാമിയത്ത് പോകും കാരണം എൻ്റെ ആരോഗ്യം കുറഞ്ഞതനുസരിച്ച് ഇസ്ലാമിയത്ത് പോവും ചില ആൾ രോഗം മാറാൻ കുഫറും ഷിർക്കും പൂജയും അമ്പലത്തിൽ കുട പിടിക്കലും എന്തൊക്കെ കാട്ടണത് കൊയിലാണ്ടി അമ്പലത്തിലെ ഉത്സവത്തിന് മുത്തുക്കൂടെ കുടിച്ചാൽ കുഞ്ഞുണ്ടാവുന്ന ഓരോ ഒരു പെണ്ണുങ്ങളോട് പറഞ്ഞു എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് കോട്ടത്തിൽ കൊണ്ടുപോയി വെളിച്ചെണ്ണ ഒഴിച്ചാലും അതിൻ്റെ സൂക്കേട് മാറുന്നിട്ട് അങ്ങനെ എണ്ണ എണ്ണവഴിക്കുന്നവരുണ്ട് നാദാപുരം ഭാഗത്തേക്ക് പിന്നെ വടകയെന്നുള്ളോട്ട് പോകുന്ന ഒരു കുട്ടിച്ചാത്തൻ സേവാ കേന്ദ്രത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നവരിൽ കൂടുതലും പർദ്ദിട്ട പെണ്ണുങ്ങളാണ് ഇന്ന് നമുക്ക് വിഷയമല്ല സാധാരണ രീതിയിൽ സൂക്കേട് മാറുന്നില്ല അപ്പം പിന്നെ ചാത്തനം കൊണ്ടുപോയി വയ്ക്കുകയാണ് വെളിച്ചെണ്ണം നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്നവരുണ്ട് ഞാനധികം വയനാട് പോകുന്ന ഭാഗമാണ് ആ ഭാഗം